ഇന്ത്യൻ കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വർണം കേവലം ഒരു ലോഹമോ ആഭരണമോ അല്ല. അത് ആഴത്തിൽ വേരൂന്നിയ ഒരു സാംസ്കാരിക പാരമ്പര്യവും അതേസമയം സുരക്ഷിതത്വത്തിന്റെയും സാമ്പത്തിക ഭദ്രതയുടെയും പ്രതീകവുമാണ്. വില വർദ്ധിക്കുമ്പോൾ മിക്കവരും ഈ സ്വർണ്ണ ശേഖരത്തെ തങ്ങളുടെ ലോക്കറുകളിൽ ഭദ്രമായി സൂക്ഷിക്കുന്ന, എളുപ്പത്തിൽ ഉപയോഗിക്കാത്ത നിഷ്ക്രിയമായ ഒരു സമ്പത്തായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ അനങ്ങാതെ കിടക്കുന്ന ഈ ഭീമൻ സ്വർണ്ണ ശേഖരത്തെ ഉൽപാദനക്ഷമമായ സാമ്പത്തിക വരുമാന സ്രോതസ്സാക്കി മാറ്റുന്നതിന് നിരവധി നൂതനവും പ്രായോഗികവുമായ വഴികൾ നിലവിലുണ്ട്. അഹമ്മദാബാദ് ആസ്ഥാനമായ ചാർട്ടേഡ് അക്കൗണ്ടന്റായ വിനീത് സമ്പത്ത് നിരീക്ഷിക്കുന്നത് പോലെ, സ്വർണത്തിന് അന്തർലീനമായി തന്നെ ഉയർന്ന ദ്രവ്യതയും മൂല്യവുമുള്ളതിനാൽ വലിയ സാമ്പത്തിക ഭാരം കൂടാതെ നിലവിലെ ആഭരണങ്ങൾ പുതിയ ട്രെൻഡുകൾക്കനുസരിച്ച് അപ്ഗ്രേഡ് ചെയ്യാനോ പുനർരൂപകൽപ്പന ചെയ്യാനോ സാധിക്കുന്നുണ്ട്. ഈ പ്രത്യേകത സ്വർണത്തെ മറ്റ് ആസ്തികളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നുണ്ട്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ സ്വർണത്തിനുള്ള പ്രാധാന്യം എത്രത്തോളമാണെന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ വരെയുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ കാലയളവിൽ രാജ്യത്തെ ഗാർഹിക സ്വർണ്ണ ശേഖരം മുപ്പത്തിനാലായിരത്തി അറുന്നൂറ് ടൺ കവിഞ്ഞതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ സ്വർണ്ണ ശേഖരത്തിന്റെ മൂല്യം ഏകദേശം മൂന്ന് ദശാംശം എട്ട് ട്രില്യൺ ഡോളറാണ്.